ആദ്യമൊക്കെ പിന്നെ അമ്പലത്തിൽ നാരായണീയം വായിക്കാനും ഒക്കെ വരുമ്പോൾ കാഴ്ചയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കണ്ണട വെച്ചാലും പുസ്തകം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ചിട്ടൊക്കെയാണ് നോക്കാറ്. അങ്ങനെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് താഴ്ത്തി വെച്ചാലും പുസ്തകം നോക്കി കാണാൻ പറ്റും. ഒരു പ്രശ്നവുമില്ല ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട്.
ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും പിന്നീട് അവരുടേതായ അപ്രോച്ച്, ഡോക്ടറുടെ ഒരു തന്മയത്വത്തോടുള്ള ഒരു അപ്രോച്ച് നമ്മളുടെ ഉള്ള വിഷമങ്ങളും അതുപോലെ തന്നെ പേടിയും ഇല്ലാതാക്കി.
നല്ല കാഴ്ചശക്തി ഇപ്പം ഉണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, കാരണം സന്തോഷം കൊണ്ടാണ്. പന്നിയൂരപ്പൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇവിടെ തന്നെ പന്നിയൂരപ്പൻ്റെ മുന്നിൽ തന്നെയല്ലേ നമ്മൾ നിൽക്കുന്നത്.